എന്തിനാ കരയുന്നേ?
സൈക്കിൾ ചെയിൻ ഊരിപ്പോയി.
ശരിയാക്ക്.
എനിക്കറിയത്തില്ല.
പിന്നെ സ്ക്രൂ ഡ്രൈവർ സ്പാനറും ഒക്കെ എടുത്തുകൊണ്ട് പോയി എന്തിനീ?
എനിക്കറിയത്തില്ല ശരിയാക്കാൻ.
നോക്കിയാന്ന് ശരിയാക്കാൻ പറ്റുമോ നോക്കിയേ.
ശരിയാക്കാൻ പറ്റത്തുള്ളൂ.
വെച്ചിട്ട് ശരിയാക്കാൻ പറ്റത്തുള്ളോ? നോക്കട്ടെ പറ്റുമോന്ന്. ഇപ്പം തന്നെ ശരിയാക്കി എടുക്കുവോ?
എനിക്കറിയത്തില്ല.
അറിയത്തില്ലേ? വാപ്പി വന്നിട്ട് ശരിയാക്കി തരും മോന്.
ഇല്ല.
ആ എന്താ? വാപ്പി വരട്ടെ.
ശരിയാക്കി തരത്തില്ല.
വാപ്പി ശരിയാക്കി തരും പൊന്നെ. ഓ, ഓടിക്കുവോ ഇപ്പം അത്? നോക്ക്, ശരിയാക്കാൻ നോക്കിയേ. നീത്ത് വെക്ക് സൈക്കിള്. സൈക്കിൾ നൂത്ത് വെച്ചേ നോക്കട്ടെ. മാറിയേ, കാല് മാറ്റി നോക്കട്ടെ. ഇതിന്റെ ചെയിന് ഊരിപ്പോയി.
ഊരിപ്പോയി. ഞാൻ ചത്തയോ?
ചട്ടാൻ പറ്റത്തില്ല, ചവിട്ടാൻ പറ്റത്തില്ല മോനെ. നമുക്ക് വാപ്പി വന്നിട്ട് ചവിട്ടാൻ പറ്റത്തില്ല മക്കളെ, അത് ഊരി കിടക്കുക കണ്ടോ, ചവിട്ടാൻ പറ്റത്തില്ല. വാപ്പി വന്ന് ശരിയാക്കി തരും കേട്ടാ, ശരിയാക്കി തരും.